സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് K T Jaleel M L A നടത്തുന്ന പരാമർശങ്ങളാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കള്ളക്കടത്തിനും ഹവാലയ്ക്കും വേണ്ടി മലപ്പുറം പ്രേമവും സമുദായ സ്നേഹവും ഒലിപ്പിക്കുന്നവരോട് എന്ന് പറഞ്ഞാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. തെറ്റ് ചെയ്യുന്നത് ഏത് മതസമുദായക്കാരായാലും അതിനെതിരെ ശക്തമായ എതിർപ്പുയരേണ്ടത് ബന്ധപ്പെട്ട മതവിഭാഗങ്ങളിൽ നിന്നാണ്. ക്രൈസ്തവ സമുദായത്തിലെ തെറ്റുകളെ എതിർക്കാൻ മുന്നോട്ട് വരേണ്ടത് ക്രൈസ്തവരാണ്. മുസ്ലിങ്ങളിലെ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടത് മുസ്ലിങ്ങളാണ്. ഹൈന്ദവർക്കിടയിലെ അരുതായ്മകൾ പറയേണ്ടത് ഹൈന്ദവരാണ്. അല്ലാത്ത പക്ഷം താന്താങ്ങളെ ഇകഴ്ത്താൻ ഇതര മതസ്ഥർ കാണിക്കുന്ന കുൽസിത നീക്കങ്ങളായി അത്തരം ഇടപെടലുകൾ ദുർവ്യാഖ്യാനപ്പെടും. മതപരിഷ്കരണങ്ങളും സാമൂഹ്യ നവോത്ഥാനങ്ങളും അങ്ങനെ നടന്നിട്ടുള്ളൂ. കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. അതിനെ അഭിമുഖീകരിക്കാതെ എന്ത് പരിഷ്കരണവും പുരോഗതിയുമാണ് മുസ്ലിം സമുദായത്തിൽ നടത്താൻ മലപ്പുറം പ്രേമികൾ ഉദ്ദേശിക്കുന്നത്? സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാകുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്. അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ ഖാളിമാർ തയ്യാറാകണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇസ്ലാമോഫോബിക് ആവുക? അവനവന്റെ കണ്ണിലെ കുന്തം കാണാതെ ആരാന്റെ കണ്ണിലെ കരട് കാണുന്നവരെ കുറിച്ച് സമൂഹത്തിന് പുച്ഛമാണുണ്ടാവുക. ഒരു മണിത്തൂക്കം തെറ്റു ചെയ്യാത്ത മലപ്പുറംകാരനായ എന്നെ ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയവനെന്നും കള്ളക്കടത്തുകാരനെന്നും ചാപ്പകുത്തി താറടിച്ച് അപമാനിക്കാൻ മാധ്യമപ്പടയും മുസ്ലിം ലീഗും കോൺഗ്രസും ബി ജെ പിയും ഒരു മെയ്യായി നിന്ന് നടത്തിയ വേട്ട നടന്നപ്പോൾ ഈ നവസമുദായ സ്നേഹികൾ ഏത് മാളത്തിലാണ് ഒളിച്ചിരുന്നത്? അന്ന് എവിടെയായിരുന്നു ഇവരുടെയൊക്കെ മലപ്പുറം പ്രണയം? ഏത് പള്ളിക്കാട്ടിലാണ് ഇവരുടെ സമുദായ പ്രേമം കുഴിച്ചു മൂടിയിരുന്നത്? സ്വർണ്ണക്കള്ളക്കടത്ത് മതവിരുദ്ധമാണെന്ന് പറയാൻ ഖാളിമാർ തയ്യാറാവണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ എന്തിനാണ് ഇത്ര ഹാലിളക്കം? ഞാൻ പറഞ്ഞത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റിനോടല്ല, എന്റെ കൂടി ഖാളിയോടാണ് എന്നിങ്ങനെ തുടരുകയാണ് കെ ടി ജലീലിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും ആളുകൾ വരുന്നുണ്ട്. താങ്കളുടെ വാക്കുകൾ സത്യത്തിന്റെ സൂര്യവെളിച്ചമാണ്. വർഗീയവാദികളുടെ പാഴ്മുഖം കൊണ്ട് അതിനെ മറയ്ക്കാൻ കഴിയില്ല. ലാൽ സലാം. ഇത് തുറന്നു പറയാൻ താങ്കൾ കാണിച്ച ധൈര്യത്തിന് സല്യൂട്ട്. കെ ടി ജലീൽ പറഞ്ഞ വസ്തുതകൾക്ക് ഐക്യദാർഢ്യം എന്നിങ്ങനെ കെ ടി ജലീലിനെ അനുകൂലിക്കുന്നവരുണ്ട്. പക്ഷെ അതിലും എത്രയോ അധികമാണ് കെ ടി ജലീലിനെ പ്രതികൂലിച്ച് കമന്റ് ബോക്സിലെത്തുന്നവർ. അഴിമതി തെറ്റാണെന്ന് രാഷ്ട്രീയ നേതാക്കൾ ഫത്വ കൊടുത്താൽ ഇനി മുതൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകരും അഴിമതി ചെയ്യില്ല എന്നാണോ ജലീൽ സാഹിബ്? ഖാളിമാർ പറഞ്ഞ ആ നിമിഷം ഈ പണിയൊക്കെ അവസാനിപ്പിക്കുന്ന നല്ല അനുസരണശീലരാണ് സ്വർണ്ണക്കടത്തുകാർ എന്നാണോ താങ്കൾ ധരിച്ചു വെച്ചിരിക്കുന്നത്? ചെയ്യുന്നത് തെറ്റെന്ന് സ്വർണം കടത്തുന്നവർക്ക് തന്നെ അറിയാം, അതുകൊണ്ടല്ലേ അവർ സ്വർണം ഒളിപ്പിച്ച് കടത്തുന്നത് എന്നിങ്ങനെ ജലീലിനെ കളിയാക്കിക്കൊണ്ട് കമന്റ് ചെയ്യുന്നവരുണ്ട്. കെ ടി ജലീലിനെ ആർ എസ് എസുമായി ബന്ധിപ്പിക്കുന്ന കമന്റുകളാണ് ഈ പോസ്റ്റിന് താഴെ കൂടുതലായി വന്നിരിക്കുന്നത്. തന്റെ യജമാനൻ പിണറായി ആർ എസ് എസുമായി കൂട്ടുകൂടിയപ്പോൾ ആ ആർ എസ് എസിനെ സുഖിപ്പിക്കുന്ന നിലപാടെടുക്കുകയാണ് ശ്രീമാൻ കെ ടി ജലീൽ. പിണറായിയുടെ ഡൽഹി അഭിമുഖവും താങ്കളുടെ എഫ് ബി പോസ്റ്റും ഭൂരിപക്ഷ വോട്ടിൽ കണ്ണുവെച്ചിട്ടുള്ളതാണെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. പക്ഷേ സ്വന്തം ജില്ലയും സമുദായത്തെയും ഒറ്റിക്കൊടുക്കുന്ന അഭിനവ ചേക്കുട്ടി എന്ന സ്ഥാനപ്പേര് മിസ്റ്റർ ജലീൽ താങ്കളോളം ഇനി മറ്റാർക്കും ചേരില്ല. പിണറായിയെ ന്യായീകരിക്കാൻ ഒരു സമുദായത്തെ ആർ എസ് എസിന് വേണ്ടി അവഹേളിക്കുന്ന ജൂതാസ്. ജലീൽജി ദേശീയ മുസ്ലിം ആകാനുള്ള പുറപ്പാടിലാണ് എന്നിങ്ങനെ തുടരുകയാണ് കമന്റുകൾ.